അഞ്ചു മാസമായി പെൻഷൻ നൽകുന്നില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ധനമന്ത്രി സഭയെ തെറ്റിദ്ധരിപ്പിക്കുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പെൻഷൻ മുടങ്ങിയിട്ടില്ലെന്നും വി.ഡി. സതീശൻ സഭയിൽ പറഞ്ഞു.
ചക്കിട്ടപാറയിലെ ജോസഫിന്റെ മകൻ. സാർ, ഒരാൾ മുൻകൂട്ടി നോട്ടീസ് കൊടുത്ത് എനിക്ക് പെൻഷൻ കിട്ടിയില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും എന്ന് പറയുന്നു. ഇദ്ദേഹം ആത്മഹത്യ ചെയ്തത് പെൻഷൻ കിട്ടാത്തത് കൊണ്ടല്ല എന്ന് എന്ത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ധനകാര്യമന്ത്രി ഇവിടെ പറയുന്നത്? അപ്പൊ ഒരാൾ ആത്മഹത്യ ചെയ്തിട്ട് ആ ആത്മഹത്യയെ തെറ്റായ തരത്തിൽ ഈ നിയമസഭയിൽ പറഞ്ഞത് ധനകാര്യമന്ത്രിയാണ്. നിങ്ങൾ ചെയ്യുന്നതെല്ലാം ശരിയാണ്. നിങ്ങൾ ഈ 5 മാസം പെൻഷൻ കൊടുക്കാത്തത് തെറ്റല്ല, അതുകൊണ്ടൊരു കുഴപ്പമില്ല. നിങ്ങളുടെ കുറ്റങ്ങൾ മറച്ചു വെക്കാനാണ്. നിങ്ങൾ 5 മാസമായി ഈ പണം കൊടുക്കുന്നില്ല. എന്നിട്ട് പഴയ കണക്ക് പറയുക. വിശ്വനാഥ് പറഞ്ഞതുപോലെ ഒരു നറേറ്റീവാണ്, ഒരു ഗീബൽസിയൻ മോഡൽ ഒരു നറേറ്റീവാണ്. നിങ്ങൾ പോലും വിശ്വസിച്ചിരിക്കുക. 18 മാസത്തെ കുടിശ്ശിക ഉമ്മൻചാണ്ടി സർക്കാർ വരുത്തിയെന്ന് ഒരു നുണ 1000 വട്ടം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ സത്യമായി മാറുമെന്നുള്ള ഒരു നിങ്ങൾ ഉണ്ടാക്കിയ ഒരു ചീട്ടുകൊട്ടാരമാണ്. ഞാൻ വിശ്വനാഥിനെ അഭിനന്ദിക്കുന്നു. ഈ നിയമസഭയിൽ ഇത് ചീട്ടുകൊട്ടാരമാണ് ഇടിഞ്ഞു പൊളിഞ്ഞു വീണത്. പച്ചക്കള്ളം.